സ്വാതന്ത്ര്യദിന പ്രസംഗം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. മാന്യ സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച്. രാജ്യം എഴുപത്തി എട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിന ആശംസകൾ. ബ്രിട്ടീഷ് അടിച്ചമർത്തലിനെതിരെ പോരാടി സ്വാതന്ത്ര്യം നേടിയെടുത്തതിൻ്റെ ഓർമ്മ പുതുക്കലാണ് ഓരോ ഓഗസ്റ്റ് പതിനഞ്ചും. നീണ്ട പോരാട്ടത്തിനൊടുവിലാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം രാജ്യം ലോകത്തിലെ തന്നെ മികച്ച ജനാധിപത്യ രാജ്യമായി മാറി. ഭഗത് സിംഗ്, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, മഹാത്മാഗാന്ധി, ചന്ദ്രശേഖർ ആസാദ് തുടങ്ങിയവരുടെ കഠിന പ്രയത്നത്തിൻ്റെ ഫലമായാണ് ഇന്ത്യക്ക് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം ലഭിച്ചത്. ബ്രിട്ടീഷുകാരെ രാജ്യത്ത് നിന്ന് തുരത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു എല്ലാവരുടെയും പ്രയത്നം. നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വേണ്ടി സ്വന്തം രക്തം ചൊരിഞ്ഞ നിരവധി ദേശസ്നേഹികളുണ്ട്. അവരെ നമുക്ക് ഒരു നിമിഷം ഓർക്കാം. മനസ്സുകൊണ്ട് അവരുടെ പാദങ്ങളിൽ പുഷ്പങ്ങൾ അർപ്പിക്കാം. ഇനിയും നിങ്ങളുടെ രക്തം തിളയ്ക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഞരമ്പുകളിലൂടെ ഓടുന്നത് വെറും വെള്ളമായിരിക്കും. ഇതാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ഇളക്കിമറിച്ച ചന്ദ്രശേഖർ ആസാദിൻ്റെ പ്രശസ്തമായ വാക്യങ്ങൾ. നമ്മൾ ഈ അനുഭവിക്കുന്ന സ്വതന്ത്ര രാജ്യത്തെയാണ് നമ്മളുടെ ഗാന്ധിജി അന്ന് സ്വപ്നം കണ്ടത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. സ്വാതന്ത്ര്യത്തിൻ്റെ ത്രിവർണ്ണ പതാക പാറിക്കളിച്ചപ്പോൾ ഓരോ ഇന്ത്യക്കാരുടെ ഉള്ളിലും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയായിരുന്നു. സ്വാതന്ത്ര്യം ലഭിക്കുന്നതിനോടൊപ്പം നമ്മുടെ എല്ലാ അവകാശങ്ങളും നമുക്ക് ലഭിച്ചു. ഡോക്ടർ അംബേദ്കറിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യക്ക് സ്വന്തമായി ഒരു ഭരണഘടനയും രൂപകൽപ്പന ചെയ്തു. ലോകം മുഴുവൻ ഉറങ്ങുന്ന സമയത്ത് ഇന്ത്യ പുതുജീവിതത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും ഉണരുകയാണ് എന്ന് പറഞ്ഞ് നമ്മുടെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു നടത്തിയ പ്രസംഗം വളരെ പ്രശസ്തമാണ്. എല്ലാ വർഷവും ഡൽഹിയിലെ ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി ത്രിവർണ്ണ പതാക ഉയർത്തി നാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു. അദ്ദേഹം രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും തുടർന്ന് ദേശീയഗാനം ആലപിക്കുകയും പരേഡ് മാർച്ചുകൾ നടത്തുകയും ചെയ്യുന്നു. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാധാരണ ജനങ്ങളുടെ അഭിപ്രായം തേടുന്നു. പ്രധാനമന്ത്രി പറയുന്നത് സാധാരണക്കാരുടെ ചിന്തകളാവണം രാജ്യം മുഴുവൻ കേൾക്കേണ്ടത് എന്നാണ്.
ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ആർക്കും എന്തിനുമുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഈ രാജ്യത്തുണ്ട്. നമ്മൾ ഈ സ്വാതന്ത്ര്യം ഒരിക്കലും ദുർവിനിയോഗം ചെയ്യരുത്. നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ് നമ്മുടെ നാടിനെ സ്നേഹിക്കുകയും അതിനെ സംരക്ഷിക്കുകയും ചെയ്യേണ്ടത്. ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി ഈ ദിനത്തിൻ്റെ മഹത്വം കൊണ്ടാടുന്നു. അന്തരീക്ഷ മലിനീകരണവും അഴിമതിയും കൊണ്ട് നമ്മുടെ നാടിൻ്റെ അവസ്ഥ മോശപ്പെടുവാൻ നമ്മൾ ഒരിക്കലും കൂട്ടുനിൽക്കില്ല എന്ന് നമുക്ക് ഈ വേളയിൽ പ്രതിജ്ഞ ചെയ്യാം. ഓരോ വ്യക്തികളുടെയും പുരോഗതിയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതി എന്ന് നാം എപ്പോഴും ഓർക്കേണ്ടതാണ്. ഈ മഹത്തായ ആഘോഷത്തിൽ സംസാരിക്കാൻ അവസരം തന്ന എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിനാശംസകൾ. നന്ദി. ജയ് ഹിന്ദ്.